രോഗി ഇച്ഛിച്ചതും പാല്, വൈദ്യം കൽപ്പിച്ചതും പാല്. അതാണ് ഇന്നത്തെ ജയിൽ നോമിനേഷൻ. ജയിൽ നോമിനേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജാസ്മീനും ഗബ്രിയുമാണ് ഇന്ന് ജയിലിൽ. ഇനി എന്തായാലും കണ്ടന്റുകൾക്ക് ഒരു കുറവുണ്ടാകുമെന്ന് തോന്നുന്നില്ല. പലരും ആ ജയിലിലേക്ക് ക്യാമറ പോകുന്നത് നോക്കിയിരിക്കുകയാണ്. ഈ ഹൗസിലുള്ളവരുടെ എല്ലാം പ്രശ്നമായിരുന്നു ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് ഇരിക്കുന്നത്, ഒരുമിച്ചാണ് നടക്കുന്നത്, ഒരുമിച്ചാണ് കൈ പിടിച്ചുകൊണ്ട് നടക്കുന്നത്. നമുക്കറിയാലോ, നമ്മളിതെല്ലാം കാണുന്നതാണ്. പക്ഷേ ഇന്ന് ഹൗസിലുള്ളവർ കാണിച്ചത് ഇതുതന്നെയാണല്ലോ. അവരാഗ്രഹിച്ചത് എന്താണോ അത് അവർക്ക് സാധിച്ചു കൊടുത്തു എന്ന് വേണേൽ പറയാം. ജാസ്മീനും ഗബ്രിയും കൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, നമ്മളായിരിക്കും ജയിലിൽ ഇപ്രാവശ്യം, നമുക്ക് ഒരുമിച്ച് പോകാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ തന്നെ അത് സംഭവിച്ചു. ഇനി കണ്ടന്റുകൾ നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് മാത്രം നോക്കിയാൽ മതി. എന്തായാലും പോസിറ്റീവ് ആകാൻ ചാൻസ് കുറവാണ്, നെഗറ്റീവ് ആയിരിക്കാം. എന്തായാലും ഇവർ തമ്മിൽ ഒരുമിച്ചിരിക്കുന്നത് മൊത്തമായിട്ട് നെഗറ്റീവാണ്. ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ സംസാരിക്കുകയും അവരുടെ ചെയ്തികളൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ജയിലിൽ ഇവർ രണ്ടുപേരുമായ സ്ഥിതിക്ക് ഇന്ന് കുറേ കണ്ടന്റുകൾ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അവർ തന്നെ അവരുടെ കുഴി കുഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കുഴി ഒന്നും കൂടെ ആഴത്തിലേക്കാകാൻ തീർച്ചയായിട്ടും ഈ ജയിൽ സഹായിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ജയിൽ നോമിനേഷന് ശേഷം ജാസ്മീനും ഗബ്രിയും തമ്മിൽ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്സരയുടെ പേര് എന്തുകൊണ്ട് ഗബ്രി പറഞ്ഞു എന്നാണ് ജാസ്മീന് സംശയം. അപ്പൊ ജാസ്മീനോട് ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് 20% അവർ ജയിലിൽ വരണം എന്നെനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനുമായിട്ട് ഇപ്പം നല്ലൊരു ടൈപ്പിലേക്ക് ആയി വരുന്നുണ്ട് ചെറുതായിട്ട്. അപ്പൊ അതൊന്നും കൂടെ ഊട്ടി ഉറപ്പിക്കും, അപ്സരയുടെ കൂടെ ജയിലിൽ കിടക്കുന്നതിന് എനിക്ക് കുഴപ്പമൊന്നും ഇല്ലെന്നുള്ള രീതിയിലാണ് അവിടെ ഗബ്രി പറയുന്നത്. പക്ഷെ അത് ജാസ്മീൻ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ജാസ്മീൻ അപ്പോഴും ചോദിക്കുന്നു, അപ്പം ഞാൻ വരണമെന്ന് നിനക്ക് ആഗ്രഹമില്ലായിരുന്നു, നീ അല്ലേ പറഞ്ഞ് ഞാൻ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന്. 20% എനിക്ക് അപ്സര വരണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അതിന് കാരണം ഇതാണ്. പിന്നെ 80% നീ വരണമെന്നും ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഗബ്രിയുടെ ഡബിൾ സ്റ്റാൻഡ് ജാസ്മീന് മനസ്സിലായി എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ആ ഒരു കോൺവെർസേഷനിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഗബ്രി ചില സാഹചര്യങ്ങളിൽ ജാസ്മീനെ ഒഴിവാക്കാൻ കൃത്യമായിട്ട് ശ്രമിക്കുന്നുണ്ട്. ജാസ്മീന് മനസ്സിലാകാത്ത പലതും ഗബ്രിക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മൾ സാധാരണ പറയുകയാണെങ്കിൽ, നമ്മളിതിനെ വിലയിരുത്തുവാണെങ്കിൽ, ഈ ഗെയിമിനെ നമ്മൾ വിലയിരുത്തുവാണെങ്കിൽ, ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ഗെയിമിനെ വിലയിരുത്തിയാൽ നമ്മളെല്ലാവരും പറയും ഗബ്രിയുടെ നിന്ന് മാറിയാൽ ജാസ്മിൻ നല്ല ഗെയിം കളിക്കും എന്നൊക്കെ. അങ്ങനെയല്ല, ഗബ്രിക്ക് മനസ്സിലായിട്ടുണ്ട് ജാസ്മിനേക്കാൾ കൂടുതൽ ജാസ്മിനിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഗബ്രിക്ക് ഒരു ഗെയിം അവിടെ കിടപ്പുണ്ട് എന്നുള്ളത്. അതാണ് ഇന്നത്തെ അവരുടെ കോൺവെർസേഷനിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. എന്തോ ജാസ്മിൻ എന്തോ കത്തിയിട്ടുണ്ട്, ഗബ്രി ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നു എന്നുള്ള കാര്യം 100% കത്തിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇപ്പൊ രണ്ടുപേരും കൂടെ ജയിലിലേക്ക് പോകുന്നുണ്ട്. ജയിൽ സ്ട്രെസ്സൊക്കെ ഇടാൻ bigg boss പറഞ്ഞിട്ടുണ്ട്. ഇനി കളികളെല്ലാം ജയിലിലാണ്. പ്രൊമോ കണ്ടതനുസരിച്ച് ജയിലിൽ ഇവർക്ക് നല്ല മുട്ടം പണിയും bigg boss കൊടുക്കുന്നുണ്ട്. bigg boss നല്ല ചപ്പാത്തി പരത്താനുള്ള മാവും എല്ലാം, ചപ്പാത്തി പരത്താനുള്ള സാധനങ്ങളെല്ലാം കൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും ജയിൽ ജീവിതം ഒരു സുഖമായ ഒരു ജയിൽ ജീവിതം ആയിരിക്കത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വലിയ പണിയൊന്നും എടുക്കാതെ ചുറ്റിക്കറങ്ങി നടക്കുന്ന രണ്ടുപേര്, ഗബ്രിയും ജാസ്മിനെ എടുത്തു കഴിഞ്ഞാൽ വലിയ ജോലികളൊന്നും അവിടെ ചെയ്യുന്നതായിട്ട് കണ്ടില്ല ഹൗസിൽ, പ്രത്യേകിച്ച് ജാസ്മിൻ. അപ്പൊ ജാസ്മിൻ ഒരു മുട്ടം പണിയായിരിക്കാം അത് എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇനിയുള്ള ജയിൽവാസത്തിൽ തീർച്ചയായിട്ടും ഈ അപ്സരയുടെ വിഷയങ്ങളും കാര്യങ്ങളും എല്ലാം ഗബ്രിയോട് ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. മിക്കവാറും ഈ ജയിൽവാസം കഴിയുമ്പോൾ രണ്ടുപേരും രണ്ടു വഴിക്കാകുമോ അതോ ഇതുപോലെ തന്നെ തുടർന്ന് പോകുമോ എന്ന് നമുക്ക് കണ്ടറിയാം. ജാസ്മീൻ ആണേലും ഗബ്രിക്കാണേലും എനിക്ക് ആ കോൺവെർസേഷനിൽ നിന്ന് മനസ്സിലായത് രണ്ടുപേർക്കും ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കാൻ ആഗ്രഹമുണ്ട്. അതിലേറ്റവും കൂടുതൽ ആഗ്രഹം ഗബ്രിക്കാണ്. ഗബ്രിക്ക് ജാസ്മീന് മനസ്സിലാകാത്ത പല കാര്യങ്ങളും ഗബ്രിക്ക് അവിടെ നിന്ന് അനലൈസ് ചെയ്ത് മനസ്സിലാക്കിയിട്ടുണ്ട്. ജാസ്മീനിൽ നിന്ന് കുറച്ച് മാറി നിന്നാൽ മാത്രമേ എനിക്കിനി ഗെയിമിലേക്ക് വരാൻ കഴിയൂ എന്നുള്ളത്. അവിടെയും ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ പോകുന്നത് ജാസ്മീൻ ആയിരിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ജാസ്മീൻ എന്തായാലും ഗെയിമിലില്ല. സത്യം പറഞ്ഞാൽ ജാസ്മീൻ അവിടെ ഒരു ഗെയിം എന്ന് പറഞ്ഞ സംഭവം കളിക്കുന്നേ ഇല്ല. കഴിഞ്ഞ ദിവസം ഒരു കോൺവെർസേഷനിൽ റസ്മിൻ ഭായി പറഞ്ഞതുപോലെ ജാസ്മിൻ ചെയ്യുന്നതെല്ലാം ഒരു ആർട്ടിഫിഷ്യലായിട്ടാണ് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നത്, തോന്നുന്നത്. സത്യമാണ്. ജാസ്മിൻ ഇപ്പം എഴുന്നേറ്റ് പോയി ഒരാളടുത്ത് സംസാരിച്ചാലും ഒരാളെ പോയി എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പറഞ്ഞാലും അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിക്കുക എന്ത് പ്രവൃത്തി ചെയ്താലും എല്ലാവർക്കും അതൊരു ആർട്ടിഫിഷ്യലായിട്ടാണ് തോന്നുന്നത്. പ്രേക്ഷകർക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഹൗസിനുള്ളിലുള്ളവർക്കും അത് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ഗബ്രിയുടെ വിഷയത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഗബ്രി ചില കാര്യങ്ങളിൽ കൃത്യമായ അഭിപ്രായം പറയുകയും അവരുടെ ഗബ്രിയുടേതായ ഗെയിം ഗബ്രി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ആഴ്ചകൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഗബ്രിയുടേതായ ചില ഗെയിമുകൾ അവിടെ കളിക്കുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ ഇതൊന്നും അറിയാതെ ഗബ്രിയുടെ കയ്യും പിടിച്ച് തോളത്ത് ചാരി ഇങ്ങനെ നിൽക്കുന്നു. ജാസ്മിൻ ഇവിടെ ബിഗ് ബോസിൽ ഗെയിം കളിക്കാൻ വന്നതാണെന്ന് മറന്നുപോയി എന്ന് 100% നമുക്ക് ഉറപ്പിക്കാൻ പറ്റും ഇതൊക്കെ കാണുമ്പോൾ. ഇനിയും ജാസ്മിൻ എത്രമാത്രം ഈ ഗെയിമിലേക്ക് തുടരാൻ കഴിയും അല്ലെങ്കിൽ എങ്ങനെ ഗെയിം കളിക്കാൻ കഴിയുമെന്ന് ആർക്കും വിലയിരുത്താൻ പറ്റാത്ത ഒരവസ്ഥയാണ്. എന്നുവെച്ചാൽ ഗെയിമിൽ നിന്നെല്ലാം ഒരുപാട് അകന്നു പോയതായിട്ട് എനിക്ക് തോന്നുന്നു ജാസ്മിൻ. എന്തായാലും ഇന്നത്തെ ജയിൽവാസം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. എന്തായാലും ഇന്ന് പലർക്കും ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും. ജയിലിൽ എന്താണ് നടക്കുന്നത് എന്നറിയാൻ വേണ്ടി പലരും ജയിലിലേക്ക് തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയും തന്നെ ചെയ്യും. കൂടുതലും ക്യാമറകളും ജയിലിലേക്കായിരിക്കാം. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം.